ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറ് പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ. ലാൽ സലാം, ലാൽ സലാം. നട്ട് കണ്ണ് നട്ട് നാം വളർത്തിയ വിളകളെ കൊന്നു കൊയ്തു കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി. സ്വന്തം ജീവിതം ബലി കൊടുത്ത് കോടി മനുഷ്യർ പോരടിച്ച് കൊടി പിടിച്ച് നേടിയതീ മോചനം.
10, 20, 25 പോലീസുകാരായിട്ട് എൻ്റെ മോനെ ചവിട്ടിയെല്ലാം പൊട്ടിച്ച്, കാല് രണ്ടും പൊട്ടിച്ച്, കൈ രണ്ടും പൊട്ടിച്ച്, കൈ കിടന്ന് വിരൽ തൂങ്ങണ, ഈ വിരൽ ഇങ്ങനെ തൂങ്ങി, വാരിയെല്ലാം പൊട്ടി.
ബൂട്ടിട്ടാണ് സാറേ ചവിട്ടിയത്.
ലാസ്റ്റിലാണ് ഞാൻ ഓടിയപ്പോഴാണ് എന്നെ ഒറ്റയ്ക്ക് പിടിച്ചിട്ട് മണ്ടയിൽ അടിച്ച് തീർത്ത് ലാത്തി മാറിയിട്ട് അടിച്ചത്.
ഒരു പൊടി കൊച്ച് അവിടെ വീണ് വണ്ടിയുടെ അകത്ത് കിടക്കുകയായിരുന്നു. അതിനെ രക്ഷപ്പെടുത്താൻ പോയ എൻ്റെ അളിയനെയാണ് അവർ ഇഞ്ചിഞ്ചായിട്ട് അടിച്ച് തകർത്തത്.
ഈ സ്റ്റമ്പ് അവരെ കയ്യിലിരുന്ന സ്റ്റമ്പ് വെച്ച് അടിച്ചടിച്ച് തലയിൽ ഫുൾ അടിച്ച് പൊട്ടിച്ചു.
തറയിൽ താഴ്ത്തി വീഴ്ത്തി ഇട്ടിട്ടാണ് അവർ ചവിട്ടിയതും. ഒന്നും പറയാൻ തന്നെ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ.
പക്ഷെ ഞങ്ങളുടെ പുരോഹിതന്മാരെ മേലാണ് വെച്ചത്. എൻ്റെ കണ്ണിൻ്റെ മുമ്പിലാണ് ഒരു പുരോഹിതനെ ചവിട്ടുന്നത്. ഞാൻ കണ്ണോട് കണ്ണോട്ടുന്നതാണ്. അതൊട്ടും ശരിയില്ലാത്താണ് ഇവർ കാണിക്കുന്നത്, ഗവൺമെന്റ് കാണിക്കുന്നത്, പോലീസുകാർ കാണിക്കുന്നത്. എൻ്റെ കണ്ണോട് കണ്ണാണ് എൻ്റെ കണ്ണിൻ്റെ മുന്നിലാണ് അവരെ ചവിട്ടുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ച vizhinjam പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത സ്ത്രീ സമൂഹങ്ങളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇവർക്കെതിരെയൊക്കെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ കിരാതമായ രീതിയിലുള്ള വലിയ അക്രമങ്ങളൊക്കെ ഉണ്ടായത്, ലാത്തിചാർജ് ഉണ്ടായത്. റോഡിൽ വീണ സ്ത്രീകളെ പോലും അവർ ബൂട്ടിട്ട് ചവിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കണ്ണീർവാതകം പ്രയോഗിച്ചു. അതുപോലെ ഷെല്ലുകൾ വിക്ഷേപിച്ചു, അങ്ങനെ ജലപീരങ്കി ഉപയോഗിച്ചു, ക്രൂരമായ ലാത്തിചാർജാണ് ഉണ്ടായത്. ഇവർക്കെല്ലാവർക്കും തന്നെ ഒരു പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വനിതാ പോലീസല്ല ഇവർക്കെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തിയത്, ലാത്തിചാർജ് നടത്തിയത്. പുരുഷ പോലീസുകാരാണ് ഇവർക്കെതിരെ വലിയ ആക്രമണമൊക്കെ നടത്തിയത്. ഇവരെല്ലാം ഇവരുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന ഒരു രീതിയിലുള്ള വാർത്തകളല്ല ഇവർക്ക് പറയാനുള്ളത്. ഇപ്പോഴെല്ലാം നമ്മൾക്ക് മുമ്പിൽ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, അതില്ലെങ്കിൽ അവർക്ക് പോലീസുകാരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ അവരെ ഒരുപാട് സംയമനം പാലിച്ചു പോലീസ്. നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവർക്കെതിരെ ഒരു ലാത്തിചാർജ് ഉണ്ടായത് എന്നൊരു ന്യായീകരണമാണ് പോലീസ് ഉന്നയിക്കുന്നത്. പക്ഷേ ഇവർക്കെല്ലാവർക്കും പറയാനുള്ള വ്യത്യസ്തമായ ഒരു കാര്യമാണ്. കാരണം ഇതുവരെ പൊതുസമൂഹത്തിന് മുമ്പാകെ വരാത്ത കാര്യങ്ങളാണ് ഇവർക്ക് പറയാനുള്ളത്.
അവിടെ നടന്ന സംഭവം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരെയും അടിക്കാനോ കൊല്ലാനോ ഒന്നും സ്റ്റേഷനിൽ പോയിട്ടില്ല. ഞങ്ങൾ പൂജ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പുരുഷനെ അവിടെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാ സ്ത്രീകളും ചേർന്ന് മക്കളും കുട്ടികളും ചേർന്ന് ഞങ്ങളവിടെ ഇത് ഫാദറുമായിട്ട് ഞങ്ങൾ പോയി.
MLA വന്നായിരുന്നു. MLA എടുത്ത് ഞങ്ങൾ കാര്യങ്ങൾ ഇവിടത്തെ പറഞ്ഞു. ഞങ്ങളുടെ ഒരു സഹോദരനെ അവർ പോലീസ് പിടിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെ 4 സഹോദരങ്ങൾ അവർ അന്വേഷിച്ച് പോയത്. അവരെ അങ്ങോട്ട് പിടിച്ചിട്ട് അത് കണ്ടിട്ടാണ് ഞങ്ങൾ ദിവ്യബലി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇടവക ജനങ്ങൾ ഫുള്ള് സ്ത്രീകളാണ് കൂടുതൽ അവിടെ ചെന്ന് സ്റ്റേഷനിൽ ചെന്നത്. ചെന്ന് അവിടെ ഇത് ചോദിച്ചപ്പോൾ എന്നിട്ട് മേളിൽ നിന്ന് അപ്പുറത്തൊരു ഷെഡുണ്ട്, ആ ഷെഡിൻ്റെ മേളിൽ നിന്നാണ് കല്ലുകൾ. കുറച്ച് സമയം ഞങ്ങൾ നിശബ്ദമായിട്ടാണ് അവിടെ നിന്നത്. മേളിൽ നിന്നാണ് കല്ലൊക്കെ എടുത്തെറിയുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ട് ഒരു അമ്മ, ഒരു ആൻറ്റി ചെന്നിട്ട് പറഞ്ഞ്, അത് ഞങ്ങളല്ല കല്ലെറിയുന്നത്, അവിടെ നിന്നാണ് കല്ല് വരുന്നതെന്ന്. അപ്പം ഒരു പോലീസുകാരൻ പറയാണ്, നിന്റെയൊക്കെ 2 കാലിൻ്റെ ഇടയിൽ നിന്നോടി കല്ല് വരുന്നതെന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത ചീത്തയാണ് ആ സമയം അമ്മച്ചെടുത്ത്. അയാൾ ആ സെൽട്ടൻ്റെ അമ്മാവിയാണ് ഇതിങ്ങനെ പറഞ്ഞത്, അയാളെ ചീത്ത വിളിച്ച്. എന്നിട്ടാണ് ഞങ്ങൾ വൈദികരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ശാന്തരായിട്ടാണ് അവിടെ സമരം ചെയ്തുകൊണ്ടിരുന്നത്. MLA എടുത്ത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. MLA പോയി 5 മിനിറ്റ് കഴിഞ്ഞില്ല, പോലീസുകാർ പെട്ടെന്ന് 5 മിനിറ്റൊക്കെ നിനക്കുണ്ടടി, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ആരാണ് നിനക്കൊക്കെ കാണിച്ചു തരാടി. 5 മിനിറ്റ് ആയാലും അവർ സെല്ല് തുറന്ന് പിന്നെ അവിടെ കിടന്ന് ചുടുകല്ലും അവിടെ പണി ചെയ്ത സാധനങ്ങളാണ്, അല്ലാതെ ഞങ്ങൾ മത്സ്യത്തൊഴിലാളി കൊണ്ടുപോയതല്ല. അവിടെ സ്റ്റേഷൻ പണി ചെയ്യാൻ കിടന്ന സാധനങ്ങളാണ് ഇവരെടുത്ത് ഞങ്ങൾ സ്പോട്ടിൽ അവിടെ ഉണ്ട് എടുത്ത് ഞങ്ങളുടെ അടുത്ത് എറിയുന്നത്. എറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ചിതറി. പ്രായം ചെന്ന ഒരു 60 വയസ്സ് ചെന്ന ഒരു ആൻറ്റി അവിടെ ഉണ്ടായിരുന്നു. ആൻറ്റീനെ ഇവന്മാർ ലാത്തി ചാർജിട്ട് അടിക്കുന്നു. അടിക്കല്ലേ സാറേ, അടിക്കല്ലേ സാറേ എന്ന് പറഞ്ഞപ്പോൾ ചീത്ത വിളിച്ചിട്ട് പറയുന്നു ഓടടി ഓടാൻ പറഞ്ഞ. പിന്നെ ഞങ്ങളെ കല്ലെടുത്തോണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഓടി പുറത്തോട്ട് സ്റ്റേഷന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് അത് ഇവന്മാർ മറ്റു വെടികളൊക്കെ വിട്ട് കണ്ണീർ വാതകമെല്ലാം ഒഴിച്ച് ഞങ്ങളുടെ സ്ത്രീകളെല്ലാം താഴെ വീണ് ഒന്നിൻ്റെ പുറത്തോട് ഒന്നും ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ ഒരു മാർഗം ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഞങ്ങൾ എങ്ങനെയാണ് സാറേ ഇത് ആയുധങ്ങൾ കൊണ്ടുപോണത്? പോലീസിന് പരിക്കെന്ന് അവരിട്ടതാണ് അവർക്ക് പരിക്കുണ്ടായത്.
100-ലേറെ ദിവസങ്ങൾ സമാധാനപരമായി നടന്നുവന്ന സമരം. അതിജീവനത്തിനായുള്ള മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിൽ ആയിരക്കണക്കിന് പേരാണ് സമാധാനപരമായി പങ്കെടുത്തു വന്നിരുന്നത്.
100 ദിവസങ്ങൾ പിന്നിട്ടിട്ടും അക്രമങ്ങളില്ലാതെ മുന്നോട്ടു പോകുന്ന സമരം കേരള ചരിത്രത്തിലെ തന്നെ മാതൃകയായി മാറുകയായിരുന്നു. എന്നാൽ കോടികളുടെ വ്യാപാരതന്ത്രങ്ങൾ രൂപപ്പെടുന്ന വിഴിഞ്ഞത്ത് സംഘർഷമുണ്ടാക്കേണ്ടത് ചിലരുടെ താല്പര്യമായിരുന്നു. പ്രത്യേകിച്ച് സംഘർഷമുണ്ടാകുന്നതിന് തൊട്ടടുത്ത ദിവസം നിർണായകമായ കോടതി നടപടികൾ നടക്കാനിരിക്കെ സമരം നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നും അക്രമാസക്തമാണെന്നും തെളിയിക്കാൻ കമ്പനി അധികൃതർ കോടതിയിൽ കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായ സംഘർഷം നടക്കുന്നത്. തൊട്ടടുത്ത ദിവസം സംഘർഷമുണ്ടായ കാര്യം കോടതിയിൽ ഉന്നയിക്കപ്പെടുകയും ചെയ്തു. കാര്യങ്ങൾ വ്യക്തമാണ്. ആരോ കൃത്യമായ ഇടപെടലിലൂടെ വിഴിഞ്ഞത്ത് സംഘർഷമുണ്ടാക്കാൻ ആഗ്രഹിച്ചു. യഥാർത്ഥ പ്രതികൾക്ക് പകരം നിഷ്കളങ്കരായ മത്സ്യത്തൊഴിലാളികളെ പ്രതിഷ്ഠിക്കാൻ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും അണിനിരക്കുകയാണ്. സമരത്തെ ഏതു വിധേനയും സംഘർഷത്തിലെത്തിച്ച് കോടതിയിൽ സമരസമിതിക്കെതിരെ വിധി ലഭിക്കാൻ വ്യാപകമായ ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നുവെന്ന് സമരക്കാർ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നവംബർ 26-ന് സർക്കാരിന്റെ അറിവോടെ പ്രകോപനപരമായി അദാനി കമ്പനി നിർമ്മാണ വസ്തുക്കളുമായി നിരവധി ലോറികൾ സമരമേഖലയിലേക്ക് എത്തിച്ചത്.
കഴിഞ്ഞ ശനിയാഴ്ച ശരിക്കും നമ്മൾ ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഈ അദാനിയുടെ വലിയ കൂറ്റൻ പാറ കല്ലുകൾ നിറച്ച വലിയ ടിപ്പറുകൾ വന്നപ്പോൾ നമ്മളത് തടഞ്ഞു. അത് ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സമരപ്പന്തലിൽ ആ സമയത്ത് വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതറിഞ്ഞ് രണ്ട് ഭാഗത്തു നിന്നും ആളുകൾ വരികയായിരുന്നു. അപ്പോൾ ഈ ആളുകളെ ഈ അവിടെയുള്ള ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ, അതൊന്നും ആ പ്രദേശവാസികളല്ല, അവരെല്ലാം വെങ്ങാനൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണ്. പലരും ഈ ഗുണ്ടകളെപ്പോലെ പെരുമാറുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഈ വന്ന ആളുകളെ തടയുകയാണ് ചെയ്തത്. തുടക്കത്തിൽ തന്നെ അവർ ചെയ്തത്, 3 സിസ്റ്റേഴ്സ് ഒരു ഓട്ടോയിൽ വന്ന് ആ ഓട്ടോ അടിച്ച് തകർക്കുകയും സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം വൈദികരെയും തടഞ്ഞു. പിന്നെ ഈ ആളുകൾ വന്നു. ആളുകളുടെ എണ്ണം കൂടിയപ്പോഴേക്കും അവരും നമ്മളും തമ്മിൽ ചെറിയ ഉന്തും തള്ളും തർക്കങ്ങളുമായി. അപ്പോൾ പ്രകോപനം സൃഷ്ടിച്ചതെല്ലാം മറുഭാഗത്തു നിന്നാണ്. എന്നാൽ ഗവൺമെൻറ് ഭാഗത്തുനിന്നോ നമുക്ക് ഒരു നീതിയും കിട്ടുന്ന സാഹചര്യമല്ല. അക്കാരണം പറഞ്ഞു ഈ ശനിയാഴ്ച ഉണ്ടായ പ്രകോപനപരമായിട്ടുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച 2 മണിയായപ്പോഴേക്കും നമ്മുടെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയാണ് ഷെൽട്ടൺ എന്ന് പറയും, അദ്ദേഹത്തെ ഷാഡോ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഷാഡോ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത നമ്മൾ അറിഞ്ഞപ്പോഴേ തന്നെ ഇടവകയ്ക്കുള്ളിൽ വലിയ തരത്തിലുള്ള ഈ ആളുകളുടെ ഇടയിൽ പ്രകോപനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായി. ആളുകളെല്ലാം പള്ളിമുറ്റത്ത് തടിച്ചുകൂടി എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. 5 മണിയായിട്ടും ഈ ഷെൽട്ടനെ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് ഒരു അറിവ് പോലും നമുക്കില്ല. അപ്പം ഞാൻ തന്നെ മുൻകൈ എടുത്തു എൻ്റെ കമ്മിറ്റിയിലെ 4 അംഗങ്ങളെ vizhinjam പോലീസ് സ്റ്റേഷനിലോട്ട് അയച്ചു. ഇവർ ഈ ഷെൽട്ടനെ എങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രമായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ പോലീസ് ഈ 4 പേരെയും കൂടെ അറസ്റ്റ് ചെയ്തു. അവരെയും കൊണ്ടുപോകുന്നത് ആളുകൾ കാണുകയാണ്. അപ്പോൾ ആ വാർത്ത കൂടെ നാട്ടിൽ പരന്നപ്പോഴേക്കും വലിയ രീതിയിലുള്ള ഈ ആളുകൾ ഈ പ്രകോപിതരായി അവർ പള്ളിമുറ്റത്തെല്ലാവരും തടിച്ചുകൂടി. അപ്പോൾ അവർ ഈ തടിച്ചുകൂടിയ ആളുകൾ ഈ നമ്മുടെ ആളുകൾ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അറസ്റ്റ് ചെയ്യുകയാണോ എന്നൊരു വലിയ വിഷയമുണ്ടായി. അപ്പോൾ ആളുകൾക്ക് പരിഭ്രാന്തി, ഇനി നമ്മളെല്ലാവരെയും അറസ്റ്റ് ചെയ്യുമോ എന്നൊരു ചിന്തയുണ്ടായി. അപ്പോൾ ആളുകൾ ഈ സ്ത്രീകളാണ് നേതൃത്വമെടുത്ത് നേരെ ഈ പോലീസ് സ്റ്റേഷനിലോട്ട് പോയത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി സ്ത്രീകൾ വളരെ സമാധാനപരമായിട്ട് സ്റ്റേഷൻ്റെ മുമ്പിലിരുന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് അറസ്റ്റ് ചെയ്തവരെ വിട്ടുതരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരാവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഈ പോലീസ് സ്റ്റേഷൻ്റെ വലതു ഭാഗത്തൊരു ഗേറ്റുണ്ട്. ആ ഗേറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ഉന്തും തള്ളും ഉണ്ടായി ഈ പുരുഷന്മാരുമായിട്ട്. ഈ ഉന്തും തള്ളും ഉണ്ടായ സമയത്ത് തന്നെ ഉടനെ ഈ അവർ ആരാണെന്നറിയില്ല, പുറത്തുനിന്ന് വന്ന കുറച്ച് ആളുകളായിരുന്നു. അവർ ഉള്ളിലോട്ട് കല്ലുകൾ വലിച്ചെറിഞ്ഞു. അപ്പോൾ ഉള്ളിൽ കല്ലുകൾ വന്ന് വീണപ്പോഴേക്കും പോലീസ് വിചാരിച്ച് നമ്മളാണ് എറിഞ്ഞെന്ന് വിചാരിച്ച് ഈ മുംബൈയിൽ നിന്ന ഈ ഗേറ്റിനടുത്ത് നിന്ന പുരുഷന്മാരെ ചാർജ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ പോലീസ് ചാർജ് ചെയ്ത് തുടങ്ങിയപ്പോൾ പോലീസും ആളുകളും തമ്മിൽ ഉന്തും തള്ളും അടിയും ഒക്കെ ഉണ്ടായി. അപ്പോഴേക്കും പോലീസുകാരെല്ലാം പോലീസ് സ്റ്റേഷനകത്തോട്ട് പിൻവലിഞ്ഞു. ഈ വന്നു നിന്ന കുറേ അധികം ആളുകളുണ്ടായിരുന്നു. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിലും അധികമായിരുന്നു. അവർ പലരും ഈ പോലീസ് സ്റ്റേഷനകത്ത് കിടന്ന വാഹനങ്ങളും മറ്റും തല്ലി തകർക്കുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ബിഷപ്പ് ഹൗസിലേക്കുള്ള അച്ഛന്മാരെല്ലാം വന്നി. അവരെല്ലാവരും കൂടെ നമ്മൾ പോലീസുകാരോട് സംസാരിച്ചൊരു സമാധാന നീക്കത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ എത്തിക്കാമെന്ന് തുടങ്ങിയപ്പോഴേക്കും പുറമേക്ക് നിന്നും ഏതാണ്ട് ഒരു 1000-ലധികം പോലീസ് വന്ന് നമ്മളെ എല്ലാവരെയും ദാരുണമായി, സ്ത്രീകളെയും കുട്ടികളെയും വൈദികരെയും പുരുഷന്മാരെയൊക്കെ ദാരുണമായിട്ട് ലാത്തി ചാർജ് ചെയ്യുകയും, ഈ ലാത്തി ചാർജിനേക്കാളും കൂടുതൽ അവർ തുടക്കത്തിൽ കല്ലുകളാണ് എറിഞ്ഞത്. അപ്പം നമ്മുടെ ആളുകൾക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുള്ള മെജോറിറ്റി ആളുകൾക്കും തലയാണ് പൊട്ടിയിരിക്കുന്നത്. അതെല്ലാം കല്ല് വീണ് തല പൊട്ടിയതാണ്. അപ്പോൾ ഈ അങ്ങനെ ആളുകൾ മുഴുവൻ ചിതറിയോടി. അപ്പോഴേക്കും ഇവർ കണ്ണീർ വാതകം പ്രയോഗിച്ചു, ഈ ഗ്രനേഡ് പൊട്ടിച്ചു. അങ്ങനെ ആളുകളെ മുഴുവനും തല്ലി ഓട്ടിച്ച് ഏതാണ്ട് നമുക്കിപ്പം 12 പേര് വളരെ സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു. അതിനെ തുടർന്ന് വീണ്ടും ഒരു 85ഓളം പേര് ഈ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള ഈ മുറിവുകളുള്ളവരെ മറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നമ്മളിപ്പം തീവ്രമായിട്ടുള്ള അതിദാരുണമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഇടവക കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പോലീസുകാർ ഈ ഇപ്പോൾ റോഡിലിറങ്ങുന്ന ആരെ കണ്ടാലും ഭീഷണിപ്പെടുത്തുകയാണ്. എല്ലാവരുടെ അറസ്റ്റ് ചെയ്യുമെന്ന് അവർ പേടിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഒരു ഹെൽമറ്റ് വയ്ക്കാത്തതിന് പോലും 1000, 2000, 3000 രൂപ വരെ പെറ്റിയടിക്കുന്നു. അങ്ങനെ നമ്മളെ ഈ പേടിപ്പിച്ച് ഈ സമരത്തിൽ നിന്നും പിന്മാറിപ്പിക്കാനുള്ള ഒരു തന്ത്രം ഇപ്പോൾ ഗവൺമെൻറ് ഫയറ്റുകയാണ്.
ലോകസമ്പന്നനായ അദാനിയുടെ കമ്പനിക്ക് വേണ്ടി അണിനിരന്നവർ നിഷ്കളങ്കരായ മത്സ്യത്തൊഴിലാളികളെ മറന്നു. സ്വന്തം ജീവനും വാസസ്ഥലത്തിനും ജീവനോപാധിക്കും വേണ്ടി സമരരംഗത്തിറങ്ങിയ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തങ്ങളുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കും കുഞ്ഞുങ്ങൾക്കും vizhinjam പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കേണ്ടി വന്ന അക്രമങ്ങൾ പുറത്തു പറയാൻ പോലും ഭയപ്പെടുകയാണിവർ. മാധ്യമങ്ങൾ സംഘർഷത്തിൽ പരിക്കേറ്റ പോലീസുകാരുടെ കാര്യങ്ങൾ മാത്രം പുറത്തു കൊണ്ടുവരുമ്പോൾ തങ്ങളുടെ കൊച്ചുകൂരകളിലെ ഇടുങ്ങിയ മുറികളിൽ തേങ്ങിക്കരഞ്ഞുകൊണ്ട് വേദനകൾ സഹിച്ചു കഴിയുകയാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. 40ഓളം പോലീസുകാർക്കാണ് പരിക്കേറ്റതായി ആരോപിക്കപ്പെടുന്നത്. എന്നാൽ 170ഓളം മത്സ്യത്തൊഴിലാളികൾക്ക് സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഭീതി മൂലം ചികിത്സ തേടാൻ പോലും ഇവർ ഭയപ്പെടുകയാണ്.
മക്കളെയൊക്കെ ഒത്തിരിയേറെ തറയിൽ താഴ്ത്തി വീഴ്ത്തി ഇട്ടിട്ടാണ് അവർ ചവിട്ടിയതും. ഒന്നും പറയാൻ തന്നെ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ. അത്രയും വേർപ്പ് മുട്ടി നിൽക്കുന്ന ജീവിതം. എത്ര കാലം ഇനിങ്ങനെയാണെന്ന് ഞാൻ നരയിക്കും, എത്ര കാലം കിടന്ന് ജീവിക്കും, ഈ കുട്ടികളെ വളർത്തി പോറ്റി പോകണ്ടേ. തീരദേശം അത്രയ്ക്കും ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങളുടെ vizhinjam ഇടവകയുടെ മക്കളൊക്കെയും 1000-ൽ പരം ആൾക്കാരെയാണ് അവർ മർദ്ദിച്ചത്.
പോലീസുകാരന്മാരെ ഞങ്ങൾ ചുമ്മാ വന്നപ്പോൾ എടുത്തിട്ട് ഇടിച്ചത്. നാലഞ്ച് പേർക്കുണ്ട് ഇവിടെ. ഞങ്ങൾ മൂന്ന് പേരായിട്ട് വന്നപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് ഇടിച്ച്. ഭയങ്കര ഇത്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
പുറം കൊണ്ടാണ് ചവിട്ടി എല്ലാ ആളുകളെയും മത്സ്യത്തൊഴിലാളി മക്കളെ മൊത്തം ഈ പോലീസുകാർ നശിപ്പിച്ച് ഉപ്പില്ല പൊടിയാട്ടാക്കി വിട്ട്. പോലീസുകാർക്കൊന്നുമില്ല. ആശുപത്രിയിൽ എൻ്റെ മോനെ മെഡിക്കൽ കോളേജിൽ വച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്രയും സീരിയസ് ആയി കിടക്കണ മകനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു ഡോക്ടർമാരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പോലീസിന്റെയും സർക്കാരിന്റെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നടപടികൾ ബോധപൂർവമായ തിരക്കഥയുടെ ഭാഗമായിരുന്നുവെന്നാണ് തെളിവുകൾ നിരത്തി സമരസമിതി ചൂണ്ടിക്കാണിക്കുന്നത്.
vizhinjam സമരസമിതി vizhinjam പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനിടെ അതിക്രൂരമായ നരനായാട്ടാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നിരവധി സ്ത്രീകളടക്കമുള്ള വൈദികരടക്കമുള്ളവർക്ക് നിരവധി പേർക്കാണ് പരിക്ക് പറ്റിയത്. ഏകദേശം 170ഓളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള ക്രൂരമായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അവർ നഗരത്തിലെ വിവിധ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. പലർക്കും തലയ്ക്കും അതുപോലെ കൈക്കും പുറത്തിനുമൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗ്രനേഡ് ആക്രമണം, അതുപോലെ കണ്ണീർവാതകം, ലാത്തിചാർജ്, ക്രൂരമായ ആക്രമണത്തിൽ നിരവധി പേർ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. നഗരത്തിലെ വിവിധ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. അതിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് അന്ന് ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു വൈദികനാണ്. ആ വൈദികന് നേരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള അതിക്രൂരമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വൈദികന് പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ് ഇപ്പോഴും തിരുവനന്തപുരം നഗരത്തിലെ ജൂബിലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. തലയ്ക്കാണ് വൈദികന് പരിക്കേറ്റിരിക്കുന്നത്. അച്ഛാ, അന്ന് എന്താണ് സംഭവിച്ചത് ശരിക്കും?
അന്ന്
9:15 കൂടിയാണ് ഞങ്ങൾ ഒരു vizhinjam സ്റ്റേഷൻ്റെ പരിസരത്തെത്തുന്നത്. ഇത് തന്നെ അവിടെ പോലീസിൻ്റെ വലിയ സന്നാഹമാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ അല്പസമയം മുമ്പോട്ട് നടന്നു വന്നപ്പോൾ നമ്മുടെ കമ്മീഷണർ അവിടെ ഉണ്ടായിരുന്നു. കമ്മീഷണർ ഞങ്ങളോട് പറഞ്ഞത്, അച്ഛന്മാരെ നിങ്ങൾ പോയി ആൾക്കാരെ ഒന്ന് സമാധാനിപ്പിച്ച് സംസാരിക്കുക, ഞാൻ പുറകെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വികാരി അച്ഛൻ നിക്കോളാസ് അച്ഛനുണ്ടായിരുന്നു, ഡൈസൺ അച്ഛനുണ്ടായിരുന്നു, പിന്നെ മോൺസിഞ്ഞോർ യൂജൻ അച്ഛനുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരുമാണ് പോകുന്നത്. പോയി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി ആൾക്കാരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ 4 പേരെയും ജാമ്യത്തിലെടുക്കുക എന്നുള്ള ഒരു കാര്യം അവിടെ വരുന്നത്. അപ്പോൾ പറഞ്ഞു, നമ്മുടെ വിൻസെൻ്റ് MLA പരിസരത്തുണ്ട്. വിൻസെൻ്റ് MLA പറഞ്ഞു, ശരി ഞാൻ പോകാം സ്റ്റേഷനിലോട്ട്, എന്നോടൊപ്പം ആൾജാമ്യന് 2 പേര് കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ vizhinjam ഇടവകയിൽ തന്നെ 2 സഹോദരന്മാരെ MLA-യുമായിട്ട് പറഞ്ഞേക്കാനുള്ള ഒരു ധൃതിയിലാണ്. പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിൽ ഞാനും എൻ്റെ വികാരി അച്ഛൻ നിക്കോളാസ് അച്ഛനുണ്ടായിരുന്നു, പിന്നെ കുറേ സ്ത്രീകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ്റെ ഷട്ടർ അവർ തുറന്നു. മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് കല്ലുകളെടുത്ത് എറിയാൻ തുടങ്ങി പോലീസ്. താഴെ നിന്ന് വലിയ ചുടുകെട്ടുകൾ, കരിങ്കല്ലുകളാണ് പോലീസ് ഭാഗത്തു നിന്ന്. അപ്പോൾ ഇത് ഒട്ടും പ്രതീക്ഷയായി നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസ് ഓടി വന്ന് എൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയിട്ട് പോടാ ഇവിടെ നിന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ലാത്തിയെടുത്ത് അടിക്കാൻ തുടങ്ങി. പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് തന്നെ സൈഡ് ഗേറ്റിലൂടെ ഞങ്ങളെ തള്ളി മാറ്റി. ഞങ്ങൾ പുറത്ത് വരുമ്പോൾ പുറത്ത് മുഴുവനും പോലീസിൻ്റെ സന്നാഹമാണ്. 2 വശത്തു നിന്നും പോലീസ് വളഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ അതിലൂടെ നടന്നു പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്തുനിന്ന് മൂന്നാം സൈഡിൽ നിന്ന് ആൾക്ക് പോലീസ് 3 ഭാഗത്ത് ഞങ്ങൾ വളഞ്ഞു. വളഞ്ഞപ്പോൾ നമ്മുടെ ഒരു സ്ത്രീ, അവർ ജോലി കഴിഞ്ഞ് വരുന്നതാണ്, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളതാണ്, അവരെ അടിച്ചു. അവരെ അടിച്ച് അവർ താഴെ വീണ് ഒരു നിലവിളിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അവരെ നോക്കുമ്പോഴാണ് പോലീസിൻ്റെ ആദ്യത്തെ അടി വീഴുന്നത്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നും ഭയങ്കര അടിയാണ്. അടിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത്, നിന്നെ നോട്ടായിട്ട് തന്നെയാടാ വച്ചിരുന്നത്, എൻ്റെ പപ്പ ഒരു പോലീസാണ്, എൻ്റെ പപ്പ ഇന്നലെ പോലീസിൻ്റെ ഈ പ്രകടനങ്ങൾ എൻ്റെ പപ്പ കണ്ണീരൊഴുക്കി. എൻ്റെ പപ്പ പറഞ്ഞു, പോലീസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഇത് ഒട്ടും ശരിയില്ലാത്ത ഒന്നാണ് എന്ന് എൻ്റെ പപ്പ പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ വീണപ്പോഴാണ് പോലീസ് ഇവിടെ അടിക്കുന്നത്. ഫസ്റ്റ് അടി തലക്കിട്ടടിച്ചത്. അടിച്ച് എൻ്റെ തല ആ സമയത്ത് തന്നെ പൊട്ടി. പിന്നെ ബൂട്ട്സ് കൊണ്ട് ചവിട്ടി തോന്നി. എനിക്ക് ഒന്നും ഭയങ്കര ഒരു നിശബ്ദമാണ്, ഒരു സൗണ്ടും എനിക്ക് കേൾക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഞാൻ താഴെ തന്നെ കിടക്കുന്നു. പിന്നെ മുഴുവനും എൻ്റെ പുറത്തായിരുന്നു, അവർ മുതുകിലായിരുന്നു ലത്തി ചാർജ് നടത്തിയത്.
ഏറ്റവും ഒടുവിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സമരക്കാർ അക്രമാസക്തരായെന്ന റിപ്പോർട്ട് സർക്കാർ കോടതിയിൽ നൽകുകയും ചെയ്തു. ഇതോടെ മുൻകൂട്ടിയുള്ള നീക്കമാണെന്ന ആരോപണത്തിന് ശക്തി പകർന്നതായും മത്സ്യത്തൊഴിലാളികൾ വെളിപ്പെടുത്തുന്നു.
പറഞ്ഞ് സമാധാനപ്പെട്ട് ഞങ്ങൾ തറയിലിരുന്നതേ ഉള്ളൂ സാറേ. കുറച്ച് കഴിഞ്ഞപ്പോ ടെറസിന്റെ മുകളിൽ നിന്ന് എടുത്ത് എറിയണ് സാറേ കല്ല് പോലീസ്.
അവിടെ മുകളിൽ നിന്ന് നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ കട്ടറിൽ നിന്നിട്ടാണ് ഇവിടെ വന്ന് പോയ മക്കളെല്ലാം അവിടെ ചാടി ചാടി നിന്ന സമയത്ത് പോലീസിന് ഇങ്ങോട്ട് തട്ടുന്ന മുമ്പ് അവിടെ നിന്ന് കല്ലെറി വിടുന്നു. മുകളിൽ കൂടെ കല്ലെറി വിടുന്ന ഉടനെ പോലീസുകാരനെ കൊണ്ട് അത് ഞങ്ങൾ കയറിയ ഉടനെ അവന് വേഗം ഓടിയ ഉടനെ ഞങ്ങൾ അടിക്കാനെന്ന് പറഞ്ഞും പിടിക്കാനെന്ന് പറഞ്ഞും അവർ നിൽക്കണ സമയത്ത് ഞങ്ങൾ ഒരു സംസാരം സംസാരിച്ചില്ല.
അവിടെ 100 കല്ലൊന്നിച്ചാണ് പറയുന്നത് സാറേ. ഈ കല്ല് എവിടെ നിന്നാണ് പറയുന്നത്? ഞങ്ങളുടെ ഒരു വിഷയം എന്താണെന്ന് പറയാ, ഇത് ആരാണെന്ന് ഇത് പരിശോധിക്കണം. ഇതിൻ്റെ കല്ലെറിഞ്ഞ ഇതിൻ്റെ കൂട്ടത്തുള്ളവരാരാണോ? ഈ പോലീസുകാരാണോ? പോലീസുകാരൻ്റെ കൂട്ടത്തിൽ ഈ അദാനിയും ഈ ഇവർ അദാനിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാരാണ് സാറേ. ഞങ്ങൾക്കും ഗവൺമെൻറ്റാണല്ലോ സാറേ പ്രശ്നമുള്ളത്. ഞങ്ങൾ പറയുന്ന വിഷയം ഞങ്ങൾക്കും ഗവൺമെൻറ്റാണ്, അല്ലെ ഞങ്ങൾക്ക് അദാനിക്കുമാണ്. ഇപ്പോഴും നടന്ന സംഭവത്തിന് ഇത് ആരാണ് കാരണം? അവരെ കണ്ടുപിടിക്കണം സാറേ. മത്സ്യത്തൊഴിലാളി ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ പോവാം. പക്ഷേ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ചെയ്ത കുറ്റക്കാരാണെന്ന് അവർ കണ്ടുപിടിക്കണം സാറേ.
തുരുതുരാ കല്ല് ഭയങ്കരമായിട്ട് കല്ലുകൾ വന്നപ്പോൾ സ്ത്രീകളെല്ലാം ചെതറി ഓടാൻ തുടങ്ങി. ഞങ്ങളുടെ നേർക്കാണ് കല്ലെറി വന്നത്. പോലീസ് ഫസ്റ്റ് കല്ലെറി വന്നത് ഞങ്ങളുടെ നേർക്കാണ്, അല്ല പോലീസുകാരുടെ നേർക്കല്ല. അവർ സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് വരുന്നത്. സ്റ്റേഷൻ്റെ അകത്തുനിന്നല്ല, മുകളിൽ നിന്നാണ് കല്ല് വരുന്നത്. സ്റ്റേഷൻ്റെ മുകളിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ സൈഡ് യുവിക എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, മാർജിൻ ഫ്രീ ഒക്കെ ആയിട്ടുള്ള. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഫോഴ്സ് ചെയ്ത് വരുന്നത് കല്ല്. ഇത്രയും വലിയ കല്ല് ഒരാൾ ഇങ്ങനെ എറിയുമ്പോൾ ഇത്രയും ദൂരത്ത് വരത്തില്ല സാർ. കുഞ്ഞു കല്ലാണെങ്കിൽ വരും. ആ കല്ലുകളൊക്കെ പിന്നീട് ആ കല്ലേറി തീർന്നതിന് ശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, ഓരോ വലിയ വലിയ കട്ടകൾ, താബുക്ക് പോലത്തെ കട്ടകളൊക്കെയാണ് സാർ. ഇങ്ങനെ എറിയുമ്പോൾ അത് ഇത്രയും ഫോഴ്സ് ഇത്രയും ദൂരത്തോട്ടൊന്നും വരത്തില്ല. ചെറിയ കല്ലുകൾക്ക് അത് വരാൻ നിസ്സാരമാണ്, പക്ഷെ വലിയ കല്ലുകൾ ഇത്രയും ദൂരത്തൊന്നും പോലീസ് സ്റ്റേഷൻ്റെ ഫസ്റ്റ് മതിലിൽ നിന്ന് ഇപ്പുറത്തോട്ട് അറ്റം വരെ പോകത്തക്ക ലെവലിൽ വരത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളൊക്കെ ചിന്ന ഭിന്നമായി ചിതറി ഓടി. ഈ കല്ലുകളൊക്കെ എവിടെ നിന്ന് ഇത് ആരെറിഞ്ഞു എന്നൊക്കെ ചോദിച്ചപ്പോൾ ദൂരെ നിന്നവർക്ക് വ്യക്തമായിട്ട് കാണാം ആ കല്ലുകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നാലഞ്ച് പയ്യന്മാർ അതിൻ്റെ മുകളിൽ നിന്ന് എറിയണത് ഞങ്ങൾ കണ്ടായിരുന്നു. അത് ഏതോ ആൾക്കാർ എന്തൊരു ഇത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ ആ ഗ്രില്ലിൻ്റെ അകത്ത് നിന്ന് പറയാണ്, അത് കല്ലുകളൊക്കെ നിന്റെയൊക്കെ നിന്റെയൊക്കെ കാലിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണടി ഒരു വയസ്സായ അമ്മച്ചി അടുത്താണ് വരുന്നത്. ഇനി എന്തൊക്കെ അവിടെ നിന്ന് വരാൻ പോണോ നീയൊക്കെ കാണാൻ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നതേ ഉള്ളൂ.
സെൽട്ടൺ എന്ന് പറയുന്ന വളരെ വളരെ സമാധാനപ്രിയനായ വളരെ നല്ല ഒരു മത്സ്യത്തൊഴിലാളി, അദ്ദേഹത്തെയും ഈ പറഞ്ഞിരിക്കുന്ന വാർഡ് കൗൺസിലറിനെയും ഷാഡോ പോലീസിൻ്റെ പേരിൽ അവരെ തട്ടിയെടുക്കുക ചെയ്ത് എടുത്ത് മർദ്ദിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അതിലിരിക്കുന്ന ഒരാൾ അവിടുത്തെ കോട്ടപ്പുറം കൗൺസിലറാണ്. അത് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അവരെ വളരെ മാരകമായി മർദ്ദിച്ചു. എന്ത് നിയമത്തിൻ്റെ പേരിലാണ് ആ സ്ത്രീയെ ഉപദ്രവിച്ചത്, ആരാണ് ഉപദ്രവിച്ചത്, അതൊക്കെ കണ്ടുപിടിക്കണം. അവർ വളരെ വേദനയോടുകൂടി വിങ്ങുകയായിരുന്നു ഇന്നലെ. എന്നിട്ട് സെൽട്ടനെ ഇവിടെ എയർ ക്യാമ്പിൽ കൊണ്ടുവന്നു. അങ്ങനെ തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ ദേഹോപദ്രവം ചെയ്തു. ഞാൻ പോലീസ് കമ്മീഷണറോട് പറഞ്ഞു, ദയവായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് ചുമത്തിയിട്ടുണ്ടെങ്കിൽ 26-ാം തീയതി അന്യായമായി എടുത്ത കേസിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ പേരിൽ സെക്ഷൻ 307 ഒക്കെ ഇട്ടാണ് ഞങ്ങളുടെ പേരിലൊക്കെ കേസെടുത്തിരിക്കുന്നത്. ഈ സെൽട്ടൺ അവിടെ സമരപ്പന്തലിൽ രാവിലെ ഉണ്ടായിരുന്നു. അവിടെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം കണ്ടിട്ട് അദ്ദേഹമൊന്നും പ്രതികരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വള്ളം കടലിൽ മറിഞ്ഞ ഇതറിഞ്ഞിട്ട് അദ്ദേഹം ഈ വാർഡ് കൗൺസിലറിനെയും കൂട്ടിക്കൊണ്ടുപോയി ഫിഷറീസ് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം കടലിൽ പോയത്. കടലിൽ പോയി അദ്ദേഹം തിരിച്ചു വന്ന് വെളുപ്പിന് അടുത്ത ദിവസം വെളുപ്പിനാണ്. അപ്പോൾ പിന്നെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിൽ 307 കേസ് ചാർജ് ചെയ്യാൻ പറയും? എന്നിട്ട് ഞാൻ പോലീസ് കമ്മീഷണറോട് പറഞ്ഞു, നിങ്ങൾ കേസ് ചാർജ് ചെയ്തെങ്കിൽ ചാർജ് ചെയ്തോളൂ, അദ്ദേഹത്തെ ഈ പറഞ്ഞിരിക്കുന്ന ബെയിലിൽ ജാമ്യം കൊടുത്ത് വിട്ടയക്കാനാണ്. 3 മണിക്ക് സംസാരിച്ചു, 4 മണിക്ക് സംസാരിച്ചു, 5 മണിക്ക് സംസാരിച്ചു, നടപടി കൈക്കൊള്ളാമെന്ന് പറഞ്ഞു. 6 മണിക്ക് മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. 6:30 വരെ സംസാരിച്ചു. അപ്പോൾ പ്രക്ഷുബ്ധരായ ആളുകൾ മുഴുവൻ പള്ളിയുടെ അടുത്ത് തടിച്ചുകൂടി പള്ളി വികാരിയോടും ജനങ്ങളോടും അവർ സമ്മർദ്ദം ചെലുത്തി. അപ്പോൾ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട 4 കൗൺസിൽ അംഗങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് എന്തുകൊണ്ടാണ് ഇവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, എന്താണ് കാരണമെന്ന് അന്വേഷിക്കാൻ വന്നു. അവരെയും ഈ പിടിച്ച് തട്ടിക്കൊണ്ട് പോയിച്ചാണ് അവരെ എയർ ക്യാമ്പിലേക്കാണ് കൊണ്ടുവന്നത്. അവർ ചോദിച്ചു അവരുടെ പേരിലുള്ള കേസ് എന്താണെന്ന്. അവരുടെ പേരിൽ ആരുടെ പേരിലും കേസില്ല. അപ്പോൾ ഇവിടെ ഒരു വലിയ പ്രകോപനപരമായ അന്തരീക്ഷം ഉണ്ടാക്കാനും ജനങ്ങളെയൊക്കെ ഇങ്ങനെ ഇളക്കി വിട്ടുകൊണ്ട് ഒരു നാടകം സൃഷ്ടിക്കാനായിട്ട് നടത്തിയ നിഗൂഢമായ ശ്രമമാണ്. ഇതിനെല്ലാം പിന്നിൽ നാടകം അത് തന്നെയാണ്. പക്ഷേ നമുക്കൊന്നും അതൊന്നും പുറത്തൊന്നും പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയിൽ വീണ്ടും അദാനി കൊടുത്തിരിക്കുന്ന റിട്ട് പെറ്റീഷനിന്മേൽ കേസ് വരും. അപ്പം ഞങ്ങളെയൊക്കെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെ പ്രതി ചേർത്ത് ആ കോടതിയിൽ സർക്കാർ ഉൾപ്പെടെയാണ്, പോലീസല്ല, സർക്കാർ ഉൾപ്പെടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന സബ്മിഷൻ നടത്തിയത്.
സംഘർഷത്തിൽ പരിക്കേറ്റ് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾക്കുറപ്പാണ് അക്രമത്തിന് പിന്നിൽ ആസൂത്രിതമായ നീക്കം നടന്നിട്ടുണ്ട്. ഇതിന് പ്രവർത്തിച്ച ഗൂഢശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ലോകസമ്പന്നന് മുന്നിൽ മുട്ടുമടക്കുന്നവർക്ക് കഴിയുമോ എന്നതാണ് കടലിന്റെ മക്കൾ കേരള ജനതയോട് ചോദിക്കുന്നത്.
നട്ട് കണ്ണ് നട്ട് നാം വളർത്തിയ വിളകളെ കൊന്നു കൊയ്തു കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി. സ്വന്ത ജീവിതം ബലി കൊടുത്ത് കോടി മാനുഷർ പോരടിച്ച് കൊടി പിടിച്ച് നേടിയതീ മോചനം.